രക്തസാക്ഷികളെക്കുറിച്ചുള്ള തലശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനിയുടെ പരാമർശത്തെക്കുറിച്ചുള്ള വിവാദം ഇനിയും കെട്ടടങ്ങിയിട്ടില്ല. സഭയുടേത് രക്തസാക്ഷികളെ ആദരിക്കുന്ന സംസ്കാരമാണെന്ന് അതിരൂപത വിശദീകരിച്ചെങ്കിലും CPM നേതാക്കൾക്ക് അത് ദഹിച്ചിട്ടില്ല. കണ്ടവരോട് അനാവശ്യത്തിന് കലഹിക്കാൻ പോയി മരിച്ചവരും പോലീസ് ഓടിച്ചപ്പോൾ പാലത്തിൽ നിന്ന് വീണ് മരിച്ചവരെയും രാഷ്ട്രീയ രക്തസാക്ഷികളാക്കുന്ന നിലപാടിനെയാണ് പാംപ്ലാനി വിമർശിച്ചത്. പാംപ്ലാനിയുടേത് രക്തസാക്ഷികളെ അവഹേളിക്കുന്ന നിലപാടോ? അപ്പോസ്തലന്മാരോ യഥാർത്ഥ രക്തസാക്ഷികൾ? ബിഷപ്പിന്റെ പ്രസ്താവന ആരെങ്കിലും സഹായിക്കാനോ? ചീഫ് എഡിറ്റേഴ്‌സ് കോളം വിലയിരുത്തുന്നു പാംപ്ലാനിയുടെ രക്തസാക്ഷികൾ. രക്തസാക്ഷികളെക്കുറിച്ചുള്ള ഒരു പരാമർശം വളരെയധികം ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുകയാണ്.
അതെ.
പ്രത്യേകിച്ചും CPM നേതാക്കളുടെ ഭാഗത്ത് നിന്ന് അതിരൂക്ഷമായ വിമർശനമാണ് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഉണ്ടായത്.
അതെ അതെ.
ഇതിൻ്റെ പിന്നാലെ അതിരൂപതയുടേതായ ഒരു വിശദീകരണം വന്നു എങ്കിൽ കൂടിയും രക്തസാക്ഷികളെ അവഹേളിക്കുന്ന നിലപാടല്ല പറഞ്ഞു വന്നത്, അത് മറ്റു തരത്തിൽ വ്യാഖ്യാനിച്ചതാണ് എന്നൊക്കെ തരത്തിൽ പറഞ്ഞുവെങ്കിലും അതൊന്നും അത്രയ്ക്ക് അങ്ങോട്ട് ദഹിച്ചിട്ടില്ല എന്ന് തന്നെയാണ് CPM എന്നുള്ളതാണ് വസ്തുത.
ഉം. ഉം. തേച്ചിട്ടില്ല. അതെ അതെ.
പ്രത്യേകിച്ചും ഈ ശ്രീനാഥ്, ആരാണ് രക്തസാക്ഷികൾ, എങ്ങനെയുള്ളവരാണ് രക്തസാക്ഷികൾ എന്നുള്ളൊരു ചോദ്യം ഇത് വളരെ സജീവമായി ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം തന്നെയല്ലേ?
എല്ലാവരും പ്രതികരിച്ചു.
കാരണം ഈ നേരത്തെ പറഞ്ഞത് പാമ്പ് കടിച്ചവനെയും ഈ പാലത്തിൽ നിന്ന് വീഴുന്നവരും രക്തസാക്ഷികളാക്കുന്നതാണെങ്കിൽ പിന്നെ രക്തസാക്ഷിക്ക് എന്ത് വിലയെന്നുള്ളൊരു ചോദ്യം സജീവമാണ്.
അതെ. പാലത്തിൽ നിന്ന് തെന്നി വീണവരെയൊക്കെ.
അത് ആ ഒരു ചോദ്യത്തിന് പ്രസക്തി ഇല്ലേ എന്നുള്ളതാണ്.
അതെ അതെ അതെ. പക്ഷേ എപ്പോഴും മനസ്സിലാവാത്തൊരു കാര്യമുണ്ട് സാർ, എന്തുകൊണ്ട് പാംപ്ലാനി ആ രീതിയിലൊരു പരാമർശം നടത്തി എന്നുള്ളതാണ് നമുക്കിപ്പോഴും വ്യക്തമാകാത്തത്. അപ്പോസ്തലന്മാരെ മാത്രം രക്തസാക്ഷികളാക്കി ചിത്രീകരിക്കുകയും ബാക്കിയുള്ളവരെ എല്ലാം പാടെയാണ് പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ അല്ലെങ്കിൽ CPM-കാർ അല്ലെങ്കിൽ കോൺഗ്രസ്സുകാർ നടത്തുന്ന അല്ലെങ്കിൽ അവരിൽ നിന്നുണ്ടാവുന്ന രക്തസാക്ഷികൾ, അല്ലെങ്കിൽ അവർ പാലത്തിൽ തെന്നി വീണോ അതല്ലെങ്കിൽ പിന്നെ കല്ലേറ് കൊണ്ടോ എങ്ങനെയെങ്കിലും മരിക്കുന്ന ആൾക്കാരെ പിടിച്ച് രക്തസാക്ഷികളാക്കുക എന്ന് പറയുന്ന ഒരു രീതി, അതിനെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പേര് പറഞ്ഞിട്ടില്ല. അദ്ദേഹം ഉദ്ദേശിക്കുന്നത് എന്താണ്, അതാണ് അതിലെ കോറ്. അത് ഏത് രീതിയിലാണ് അവരെ അപ്പോസ്തലന്മാരെ മാത്രം രക്തസാക്ഷികളാക്കിയാൽ മതിയോ എന്നൊരു ചോദ്യം അവിടെ അവശേഷിക്കുന്നുണ്ട്. ഇതിന് അപ്പുറത്തേക്ക് നമ്മൾ ചിന്തിക്കുമ്പോൾ ഇതിനു മുമ്പ് ഇവിടെ നമ്മൾ രക്തസാക്ഷിത്വം കൊടുത്തവരെല്ലാവരും എന്തിനു വേണ്ടി രക്തസാക്ഷികളായി? അതുകൊണ്ടാണല്ലോ രക്തസാക്ഷി എന്ന് വാക്ക് തന്നെ ഉണ്ടാവുന്നത്.
അതെ അതെ
അവര് അവരുടെ ജീവിതം മറ്റുള്ളവർക്ക് വേണ്ടി സമൂഹത്തിൽ കഷ്ടത അനുഭവിക്കുന്ന, അവശത അനുഭവിക്കുന്നവർക്ക് വേണ്ടിയിട്ട് പോരാടുമ്പോൾ അവരുടെ ജീവൻ നഷ്ടപ്പെടുന്നു. അങ്ങനെയാണ് അവർ രക്തസാക്ഷികളാവുന്നത്.
അതെ അതെ
ഇപ്പം കഴിഞ്ഞ ദിവസം ജയരാജന്മാർ മൂന്ന് പേരും, MV ജയരാജനും പി ജയരാജനും EP ജയരാജനും മൂന്ന് പേരും ഒരേ സ്വരത്തിൽ നേരെ അത് മഹാത്മാഗാന്ധിയിലേക്ക് കണക്ട് ചെയ്തു.
കണക്ട് ചെയ്തു. വളരെ പ്രസക്തമായൊരു കാര്യമാണ്.
വളരെ പ്രസക്തമായിട്ട് ആ ഒരു ചോദ്യം, രക്തസാക്ഷി എന്ന് പറയുന്നത് അതുകൊണ്ട് തന്നെയാണല്ലോ രക്തസാക്ഷിത്വ ദിനം എന്ന് പറഞ്ഞ് ആചരിക്കുന്നത് പോലും ഗാന്ധിജിക്ക് വെടിയേറ്റ് മരിച്ച ആ ദിവസത്തെയാണ് നമ്മൾ രക്തസാക്ഷി ദിനം എന്നായിട്ട് ആചരിക്കുന്നത്.
ഗാന്ധിയുടെ
അപ്പോൾ ആ ദിവസം ഇന്ത്യ ഒട്ടാകെ ആചരിച്ചുകൊണ്ടിരിക്കുന്ന മനസ്സിലാക്കിയ ഒന്നാണ്. അപ്പം അവർ മൂന്നുപേരും കണക്ട് ചെയ്ത് ഒരേ പോയിന്റിലേക്കാണ്. അവർ മൂന്നുപേരും കണക്ട് ചെയ്തിട്ട് ഗാന്ധിജി ഈ പാലത്തിൽ നിന്ന് തെന്നി വീണിട്ട് മരിച്ചിട്ടാണോ രക്തസാക്ഷിയാക്കിയത് എന്നൊരു ചോദ്യം അവർ ഉന്നയിക്കുമ്പോൾ അത് വളരെ പ്രസക്തമായ ചോദ്യമാണ് സർ.
ആണോ? അതെ
കാര്യം ഇന്ത്യ ഒട്ടാകെ ആചരിക്കുന്ന ആ ഒരു ദിവസത്തെയാണ് ഇവര് പിന്നെ ഒരു ആക്ഷേപഹാസ്യത്തിലൂടെ അവർ പറഞ്ഞിരിക്കുന്നത്.
പറഞ്ഞിരിക്കുന്നു.
അത് മോശപ്പെട്ട പരാമർശമാണെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാര്യം
പക്ഷെ അത് അവിടെയാണ് ശ്രീനാഥ് പറഞ്ഞതുപോലെ ഇതിനകത്ത് രാഷ്ട്രീയം. കാരണം പാംപ്ലാനിയുടെ ഇതിനു മുമ്പുള്ള നിലപാടുകൾ നമ്മൾ ഈ സമയത്ത് ഇതുമായി കൂട്ടിച്ചേർത്ത് കൂട്ടി വായിക്കേണ്ടതാണ്.
അതെ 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 അവർ നടത്തിയിട്ടുണ്ടായിരുന്നു, പാംപ്ലാനി നടത്തിയിരുന്നു,
കാരണം റബ്ബറിൻ്റെ വിലയുമായി ബന്ധപ്പെട്ടും ചില രാഷ്ട്രീയ പരാമർശങ്ങൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് വന്നിരുന്നു. പക്ഷേ ഈ വിഷയത്തിൽ അദ്ദേഹത്തിന് പിന്തുണയുമായി BJP രംഗത്ത് വന്നിട്ടുള്ളതെന്ന് കൂടി നമ്മൾ കാണണം.
വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്,
അപ്പോൾ അതിൽ പിന്നിൽ രാഷ്ട്രീയമുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ടോ അല്ലെങ്കിൽ തർക്കം ആരെങ്കിലും ഉന്നയിച്ചാലോ നമുക്ക് സംശയിക്കേണ്ടി വരും.
തർക്കമില്ല. അതെ, അല്ല അതിനകത്ത് BJP സംസ്ഥാന അധ്യക്ഷൻ തന്നെ വന്നല്ലോ.
പ്രത്യേകിച്ചും ഇത്തരമൊരു വിഷയം അല്ലെങ്കിൽ വന്നു
സംസ്ഥാന അധ്യക്ഷൻ തന്നെ ഇവർക്ക് മൂന്ന് പേർക്കും എതിരെ വന്നു. BJP CPM ഈ മൂന്ന് പേരും ഇതിനെക്കുറിച്ച് പരാമർശിച്ചപ്പോൾ, ഇതിനെ എതിർത്തപ്പോൾ പരസ്യമായി പ്രതികരിച്ചുകൊണ്ട് കെ സുധാകരൻ രംഗത്ത് വന്നിട്ടുണ്ട്, കെ സുരേന്ദ്രൻ രംഗത്ത് വന്നിട്ടുണ്ട്.
അതെ രംഗത്ത് വന്നിട്ട്
അപ്പം അങ്ങനെ ചിന്തിക്കുമ്പോൾ ഇതിനകത്തിലെ പൊളിറ്റിക്സ് തന്നെ നമുക്ക് കാണേണ്ടി വരും. ഇപ്പൊ ഗാന്ധിജിയെ ഉന്നം വെച്ചിട്ടാണോ പറഞ്ഞതെന്ന് ചോദിച്ചാൽ നമുക്കത് വ്യക്തതയില്ല.
അല്ല,
പക്ഷെ ഇവര് മൂന്ന് പേരും കൊണ്ട് കണക്ട് ചെയ്ത് ഒരിടത്താണെന്ന് മാത്രം നമുക്കറിയാം.
അതെ ശരി,
ഈ CPM കൊണ്ട് കണക്ട് ചെയ്തത് ഗാന്ധിജിയിലാണ് എന്നറിയാം.
അതെ അല്ല, അത് ശ്രീനാഥ് നേരത്തെ ചൂണ്ടിക്കാട്ടിയ പോലെ ഗാന്ധിജി അതിൻ്റെ ഒരു ശരിക്കുമുള്ളൊരു ഉദാഹരണം തന്നെ, രക്തസാക്ഷിത്വത്തിൻ്റെ ഒരു ഉദാഹരണം തന്നെയല്ലേ.
അതെ,
പ്രത്യേകിച്ചും നേരത്തെ പറഞ്ഞ പോലെ ആ ദിനം നമ്മൾ ആചരിക്കുന്നു.
ആചരിക്കുന്നുണ്ട്,
എന്ത് രക്തസാക്ഷി ദിനമെന്ന് വിചാരിച്ചാലും മഹാത്മാഗാന്ധിയാണ് നമ്മൾ ഓർക്കുന്നത്.
ഓർക്കുന്നത്.
അദ്ദേഹം കൊല്ലപ്പെട്ടത് എങ്ങനെയാണെന്ന് നമുക്ക് കൃത്യമായി അറിയാം. പക്ഷേ ആ ഒരു വിഷയം തീർച്ചയായും ഈ ഒരു ഒരു കൃത്യമായ ഒരു മറുപടി തന്നെയാണ് CPM ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്.
അതെ, CPM ഭാഗത്തും ഉണ്ടായത്. അതുകൊണ്ട് അവരെ തെറ്റ് പറയാൻ പറ്റില്ല. ഇനിയും ചിലപ്പോൾ നമുക്ക് ആരോപിക്കാം, വേണമെങ്കിൽ ഒരു കോൺഗ്രസിനെ കൂടെ ഇതിലേക്ക് ഇളക്കി വിടുന്നതിന് വേണ്ടിയിട്ട് CPM ഉപയോഗിച്ച തന്ത്രമാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാമെങ്കിൽ പോലും, പക്ഷെ ഇതിനകത്ത് ആ രക്തസാക്ഷി എന്ന് പറയുന്നത്, രക്തസാക്ഷിത്വ ദിനം എന്ന് പറയുന്നത് ഒരാൾക്ക് മാത്രമേ നമ്മൾ ചാർത്തി കൊടുത്തിട്ടുള്ളൂ.
അതെ അതെ
അദ്ദേഹം പ്രവർത്തിച്ചിരുന്ന അദ്ദേഹത്തിന്റെ മേഖലകൾ ഏതൊക്കെയാണെന്ന് നമുക്കറിയാം. അദ്ദേഹം ഏത് രീതി കൊല്ലപ്പെട്ടു എന്നുള്ളതിനെ കുറിച്ചും നമുക്കറിയാം. അപ്പൊ ഈ തരത്തിലെല്ലാം ചിന്തിക്കുമ്പോൾ അദ്ദേഹം ഇന്ത്യ എന്ന് പറയുന്ന ഒരു രാജ്യത്തിന് വേണ്ടി അദ്ദേഹം നടത്തിയ സമരമുറകളെ കുറിച്ചും സ്വാതന്ത്ര്യത്തിന് വേണ്ടി അദ്ദേഹം നടത്തിയിട്ടുള്ള പ്രയത്നങ്ങളെ കുറിച്ചും ഒക്കെ നമ്മൾ കുട്ടിക്കാലം മുതൽ തന്നെ അല്ലെ ചരിത്രം പഠിച്ചു വരുന്നവർക്കെല്ലാം നമുക്കറിയാവുന്ന കാര്യമാണ്. അതിനിപ്പം വിമർശന ബുദ്ധിയാ പലരും കാണുന്നുണ്ട് എങ്കിൽ പോലും ഇപ്പോഴും നമ്മൾ ആ ചരിത്രത്തിന്റെ പശ്ചാത്തലത്തിൽ നിന്ന് ചിന്തിക്കുമ്പോൾ നമ്മളല്ല ആരാധനയോട് കൂടി തന്നെ നോക്കിക്കാണുന്ന ഒരു വ്യക്തി തന്നെയാണ് ഈ മഹാത്മാഗാന്ധി എന്ന് പറയുന്നത്.
മതി.
അദ്ദേഹം മരിക്കാനിടയായ സാഹചര്യവും നമുക്ക് വ്യക്തമായിട്ട് അറിയാവുന്നതാണ്.
വ്യക്തമാണ്, അറിയാം തീർച്ചയായും. ഈ കാര്യം പറയുമ്പോൾ ഞാൻ സമ്മതിച്ചുകൊണ്ട് തന്നെ മറ്റൊരു കാര്യം കൂടി ഒന്ന് ആലോചിക്കുകയാണ്. പ്രത്യേകിച്ചും കണ്ണൂർ മേഖല എടുക്കുമ്പോൾ അവിടെയാണ് ഈ ചില ചോദ്യങ്ങൾ CPM ഉയർത്തുന്ന ചില ചോദ്യങ്ങൾ പ്രസക്തമാണോ എന്നുള്ളൊരു സംശയം വരുന്നത്.
അതെ
കാരണം കണ്ണൂരിൽ കൊല്ലപ്പെടുന്നവരുടെ എണ്ണം നമ്മളൊന്ന് മനസ്സിലാക്കണം. പ്രത്യേകിച്ചും ചില മേഖലകളിൽ ഉണ്ടാകുന്ന ചില കൊലപാതകങ്ങൾ, രാഷ്ട്രീയ ഇടപെടലും അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സംസ്ഥാനങ്ങളിലൂടെ ഉണ്ടാകുന്ന ചില കൊലപാതകങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ പെട്ടെന്ന് രക്തസാക്ഷികളാക്കി മാറുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കിയെടുക്കുകയല്ലേ? അത് ശരിയാണോ എന്നുള്ളൊരു ചോദ്യം BJP ഉന്നയിച്ചിട്ടുണ്ട്.
അതെ അതെ അത് അത് അത്
ഇന്ന് സുധാകരൻ പിന്നെ കോൺഗ്രസിൻ്റെ അധ്യക്ഷൻ ഉന്നയിച്ചിട്ടുണ്ട്. അദ്ദേഹം ചോദിക്കുന്നത് തന്നെയാണ്, കണ്ണൂരിലെ ചില മേഖലകളിൽ ഉണ്ടാകുന്നത് എല്ലാ രക്തസാക്ഷികളാണോ എന്നുള്ളൊരു ചോദ്യം അദ്ദേഹം ഉയർത്തുന്നുണ്ട്. അതും പ്രസക്തമല്ലേ?
അത് ഈ മൂന്ന് രാഷ്ട്രീയ പാർട്ടികൾക്കും വിധേയമാണ് സർ. കാര്യം ഈ പറയുന്ന പോലെ ഒരു ഭാഗ രക്തസാക്ഷി എന്ന് പറയുമ്പോൾ ഒരു ബലിദാനി എന്ന
ബലിദാനി പേരിടും.
പേരിടും. ഇവരെല്ലാം മരണപ്പെട്ടിരിക്കുന്നത് രാഷ്ട്രീയ കൊലപാതകങ്ങളുടെ ഇരകളാണ്. ഇവരെല്ലാം രാഷ്ട്രീയ കൊലപാതകങ്ങളാണ്. ഈ പിന്നെ കോൺഗ്രസിന്റെ ആണെങ്കിലും CPM-ന്റെ ആണെങ്കിലും RSSന്റെ അല്ലെങ്കിൽ BJPയുടെ ആണെങ്കിലും കൊല ചെയ്യപ്പെടുകയാണ് ചെയ്യുന്നത്.
അത്തരം കൊലകൾ ആഘോഷമാക്കി മാറ്റുകയും ചെയ്യുന്നു. എന്താ എന്താ?
അത്തരം കൊലകൾ ആഘോഷമാക്കി മാറ്റുന്നു. പക്ഷേ നമ്മൾ അപ്പോഴും ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പം ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അയാളുടെ പേര് ചേർത്തിട്ട് രക്തസാക്ഷി ദിനം എന്നാ പറയുന്നത്.
അതെ അതെ,
ഇപ്പം അങ്ങോട്ട് മറ്റൊരിടത്തേക്ക് ചിന്തിച്ച് കഴിഞ്ഞാൽ ബലിദാനി എന്ന് പറഞ്ഞാൽ ആ ബലിദാന ദിനം എന്നാണ് പറയുന്നത്. ആ ആളുടെ പേരിനൊപ്പം ചേർത്തിട്ടാണ് പറയുന്നത്. അല്ലാതെ രക്തസാക്ഷിത്വ ദിനം എന്ന് ആ ഒരൊറ്റ പേര് മാത്രമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നില്ല. ആ മരണപ്പെട്ടു പോയ ആളുടെ പേര് കൂടി ചേർത്തിട്ടാണ് പറയുന്നത്.
തീർച്ചയായും CPM അത് തന്നെയാണ് ചെയ്യും,
അപ്പൊ CPM തന്നെയാണ് ചെയ്യുന്നത്, ആ പേര് ചേർത്തിട്ട് തന്നെ പറയുന്നു. അപ്പം അങ്ങനെ ചിന്തിക്കുമ്പോൾ ഇതിനകത്തൊരു വൈരുദ്ധ്യമുണ്ട്. കോൺഗ്രസ്സുകാരും ഈ രീതിയിൽ ആൾക്കാരെ അവരുടെ രക്തസാക്ഷികളാക്കി മാറ്റുന്നുണ്ട്.
ഉറപ്പായും.
ഇവിടെ കൊല ചെയ്യപ്പെട്ട എല്ലാ കോൺഗ്രസ്സുകാരും എല്ലാ BJPക്കാരും പിന്നെ എല്ലാ CPM-കാരും ഒരിക്കലും ഈ പറയുന്ന രക്തസാക്ഷി എന്ന് പറയുന്ന പട്ടികയിൽ വരുത്തില്ല. കാരണം ഇവരൊരിക്കലും ഒരു പൊതുജനത്തിന് വേണ്ടി കൊല ചെയ്യപ്പെട്ടവരല്ല. ഇവരെല്ലാവരും അവരുടെ
അവിടെ അവിടെ അവിടെയാണ് എൻ്റെ ഒരു മറു ചോദ്യം. അപ്പോൾ അവരെയും ഗാന്ധിജിയും തമ്മിൽ നമുക്ക് എങ്ങനെ കമ്പയർ ചെയ്യാൻ പറ്റുമെന്നുള്ളത്.
അത് കമ്പയർ ചെയ്യാൻ പറ്റില്ല, കമ്പയർ ചെയ്യാൻ പറ്റില്ല. അതാണ് വേറൊരു കാര്യം. അതുകൊണ്ട് തന്നെയാണ് രക്തസാക്ഷി എന്ന് പറയുന്ന ആ ഒരു വാക്കിനെ മാത്രമാണ് അവർ പറഞ്ഞിരിക്കുന്നത്.
അതെ,
ഇവർ രക്തസാക്ഷികളാക്കുന്നുണ്ട്. ഇത് ഈ പറയുന്ന എല്ലാ രാഷ്ട്രീയ കക്ഷികൾക്കും ബാധകമാണ് തന്നെ. കാര്യം അവരെല്ലാവരും ഈ രാഷ്ട്രീയ കൊലപാതകങ്ങൾ അവരാർക്ക് വേണ്ടി മരിച്ചു? അവരുടെ പാർട്ടിക്ക് വേണ്ടി മരിച്ചു, അവരുടെ വിശ്വാസങ്ങൾക്ക് വേണ്ടി മരിച്ചു.
മരിച്ചു.
ഇപ്പൊ അപ്പുറത്ത് നോക്കിയാൽ ഏത് ബലിദാനിയായി, അവരെന്തിനു വേണ്ടി ബലിദാനിയായി? അത് അവരുടെ രാഷ്ട്രീയത്തിന് വേണ്ടി. ഇവരാരും സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത് മരിച്ചവരല്ല.
അല്ല,
ഇവര് പിന്നെ ഇവരാരും തന്നെ ഒരു സമൂഹത്തിലെ ഒരു വ്യവസ്ഥിതിക്കെതിരെ, ഇപ്പൊ നേരത്തെ പറഞ്ഞ സർ CPയുടെ വ്യവസ്ഥിതിക്കെതിരെ പോരാടി മരണപ്പെട്ടവരല്ല, പോലീസുകാരുടെ ഉരുക്കുമുഷ്ടി കൊണ്ട് മരണപ്പെട്ടവരല്ല. എന്നിരുന്നാൽ പോലും രാഷ്ട്രീയ കൊലപാതകങ്ങളിൽ പോലും ഇവരെങ്ങനെയാണ് വിശേഷിപ്പിച്ചു പോരുന്നത്?
ഇല്ല, എനിക്ക് തോന്നി ഇതുപോലെ ഈ ആക്രമണം കാട്ടുപോത്തിന്റെ ആനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെടുന്നവരെ രക്തസാക്ഷികളെന്ന് വിളിക്കണമെന്നാണ്
രക്തസാക്ഷികൾ എന്ന് വിളിക്കേണ്ടി വരും. കാര്യം അവരൊരു സാമൂഹ്യ തിന്മയിലേക്കാണ്, ഒരു തിന്മ കാരണമാണ് അവർ കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്നത്, അല്ലെ ഇവിടുത്തെ നിയമവ്യവസ്ഥ കാരണമാണ് അവർ കൊല്ലപ്പെടുന്നത്.
അവർ കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അവരാണ് ഇത് രക്തസാക്ഷികളെന്നാകേണ്ടത്.
രക്തസാക്ഷികൾ, സർക്കാരിന്റെ രക്തസാക്ഷികൾ, അവരെ അങ്ങനെ പ്രഖ്യാപിക്കുന്നതായിരിക്കും നല്ലത്.
അതെ
ഒരു നാടിന്റെ രക്തസാക്ഷികൾ. കാര്യം ഒരു നാട്ടിലേക്ക് ഇറങ്ങിയ ഒരു ഭീകര വിപത്തിനെതിരെ പോരടിച്ചിട്ട് മരണപ്പെടുന്നവരാണ് അവരൊക്കെ.
അതെ,
അപ്പൊ അതുകൊണ്ട് അവരെയൊക്കെ രക്തസാക്ഷികൾ എന്ന് വിളിക്കാം. പിന്നെ പാംപ്ലാനി പൊതുവെ ഈ എല്ലാത്തിനെയും ഒരു രാഷ്ട്രീയത്തിന്റെ ചുവയോടുകൂടി തന്നെ കാണുന്ന ഒരാളാണ്. അത് നമുക്ക് നേരത്തെ അറിയാം.
കാണുന്ന ഒരു വ്യക്തി.
റബ്ബറിന്റെ വില കൂടുന്ന കാലത്തുണ്ടെങ്കിൽ ഇവിടുന്ന് MP ഞങ്ങൾ തരും എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയം അവിടെ അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ട്.
എനിക്ക് തോന്നി പാംപ്ലാനി ഇതുപോലെ ഈ സജീവമായി ഒന്ന് നിറഞ്ഞു നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിത്വമുള്ള ആളാണോ എന്നൊരു സംശയം.
ആഗ്രഹിക്കുന്നൊരു ആളാണെന്ന് തോന്നുന്നു. അതല്ലെങ്കിൽ
വാർത്താ മാധ്യമങ്ങളിലും മറ്റും തൻ്റെ പേരൊന്നും വരുന്നതിൽ കൂടുതലൊരു സുഖം കണ്ടെത്തുന്ന ഒരു വ്യക്തിയാണോ എന്നൊരു സംശയം.
അതെ ആണോ എന്നൊരു സംശയമുണ്ട്. വേറെ ആരും അങ്ങനെ ഒരു ഈ പറയുന്ന ആ ഒരു സഭാ നേതൃത്വങ്ങളിൽ നിന്ന് ആരും ഒരു പരസ്യമായ ഒരു രാഷ്ട്രീയം പ്രഖ്യാപിച്ചിട്ടില്ല. ഇപ്പൊ ഈ പറയുന്ന പോലെ UDFിനൊപ്പം ഇവർ നിൽക്കുന്നുണ്ടെങ്കിൽ പോലും നമ്മളാരും അവർ പലപ്പോഴും പറയുന്നില്ല ഞങ്ങൾ കോൺഗ്രസിനൊപ്പമാണ് നിൽക്കുന്നത്, അല്ലെ ഞങ്ങളുടെ റബ്ബറിന്റെ വില കൂട്ടുന്ന കോൺഗ്രസ്സുകാർക്ക് ഞങ്ങൾ ഇത് ചെയ്യും എന്ന് പറയുന്നില്ല. ഇപ്പം ഇവിടുന്ന് ഓൾറെഡി 19 MP-മാര് പോയിട്ടുണ്ട്. പിന്നെന്തിനാ പാംപ്ലാനി ഇവര് കോൺഗ്രസിനെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണോ ഇത് പറഞ്ഞത്?
അതല്ല,
നിങ്ങൾക്കൊരു MP ഇവിടുന്ന് ഉണ്ടാകുമെന്ന് പറഞ്ഞാൽ അപ്പം അല്ല, ഇത് രാഷ്ട്രീയം തന്നെയാണ് അതിനകത്ത്.
അപ്പൊ ഇതിൽ രാഷ്ട്രീയം തന്നെയാണ് കാണുന്നത് കൃത്യമായി. അത് അദ്ദേഹം ചില സമയങ്ങളിൽ തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. അതിന് പിന്തുണയുമായാണല്ലോ ഇപ്പം BJPയുടെ പ്രധാനപ്പെട്ട നേതാക്കൾ
പിന്നെ സുരേന്ദ്രൻ പറഞ്ഞിരിക്കുന്നു. അതോടൊപ്പം തന്നെ വി മുരളീധരന്റെ പ്രസ്താവന വന്നിരിക്കുന്നു.
പ്രസ്താവന വന്നിരിക്കുന്നു.
അപ്പൊ ഇതൊക്കെ വ്യക്തമായ രാഷ്ട്രീയം തന്നെയാണ്. അവരെ സൂചിപ്പിച്ച് നിർത്താൻ വേണ്ടി എന്തും പറയാം എന്നുള്ളതാണ്.
തീർച്ചയായും. എന്തായാലും ഇത്തരം രക്തസാക്ഷികളെ കുറിച്ചോ അല്ലെങ്കിൽ ഇത്തരം പ്രസ്താവനകൾ നടത്തുമ്പോൾ എന്താണ് എന്നുള്ളത് ഒന്നുകൂടി ഒന്ന് മനസ്സിലാക്കി പറയുന്നത്, അല്ലെങ്കിൽ ഒന്ന് കൃത്യമായി വിലയിരുത്തി പറയുന്നതാകാം
അതെ, അതാണ് നല്ലത്, അതാണ് നല്ലത്. യേശുക്രിസ്തുവിനെ വേണമെങ്കിൽ നമുക്ക് രക്തസാക്ഷി എന്ന് പറയാം, 100% ഉറപ്പായിട്ട് പറയാം.
ഉറപ്പായും.
അദ്ദേഹം ക്രൂശിൽ ഏറ്റപ്പെട്ടത് ഒരു വിഭാഗം ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ്. അവർക്ക് വേണ്ടിയിട്ട് അവരുടെ എല്ലാ പാപഭാരങ്ങളും ഏറ്റെടുത്തുകൊണ്ട് അദ്ദേഹം ക്രൂശിലേറ്റപ്പെട്ടു. അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ മാത്രം ദുഃഖവെള്ളി എന്ന് പറയും, ബാക്കി പാശ്ചാത്യരെ അതിനെ ഗുഡ് ഫ്രൈഡേ എന്നും പറയുന്നത്.
എന്തായാലും ഈ വിവാദം ഇനിയും കെട്ടടങ്ങിയിട്ടില്ല. വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിലയിരുത്തലുകളും ചർച്ചകളും സജീവമായും ഉണ്ടാകും.
അതെ, ചർച്ചകൾ ഇനിയും വരും, ചർച്ചകൾ ഇനിയും വരും.
നമുക്ക് ഇന്നത്തെ ചീഫ് എഡിറ്റേഴ്‌സ് കോളം ഇന്നിവിടെ പൂർണ്ണമാക്കാം. നമസ്കാരം.